ഈ വീഡിയോയിൽ കാണുന്നത് പ്രസവിച്ച പശു, അതായത് ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടിയാണ്. എച്ച് എഫ് ക്രോസ് പശു, രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. കുട്ടി കാളക്കുട്ടി ഇന്ന് രാവിലെ പ്രസവിച്ചു. കഴിഞ്ഞ കറവത്തിന് ഏകദേശം രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇതിപ്പോൾ രാവിലെ ഇന്ന് പ്രസവിച്ചതിന് ശേഷം നമ്മൾ പാല് കറന്നിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് ലിറ്റർ കറന്ന് കുട്ടിയെ വിട്ട് കുടിപ്പിച്ചു. തീർത്ത് ഫുള്ളും കറന്നെടുത്തിട്ടില്ല. ഏകദേശം നാലഞ്ച് ലിറ്റർ പാല് കറന്നിട്ട് കുട്ടിയെ വിട്ട് കുടിപ്പിച്ചതിന് ശേഷമുള്ള അകിടാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടാം പ്രസവത്തിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണ്. അത്യാവശ്യം ഒരു ഇരുപത് ലിറ്റർ മുതൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള നല്ലൊരു എച്ച് എഫ് ക്രോസ് പശു, നല്ല ബോഡി വെയ്റ്റിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ ഏകദേശം നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ക്രോസ് ബ്രീഡിൽ എച്ച് എഫ് ക്വാളിറ്റി ഫാമുകാർക്കായിരുന്നാലും ഇപ്പോൾ വീട്ട് വീട്ടുകാർക്കായിരുന്നാലും പറ്റിയ പശുവാണ്. നല്ല തീറ്റയും കുടിയിലുമുള്ള പശുവാണ്. നാല് കാമ്പിനും നല്ല അകലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കറക്കാൻ പറ്റുന്ന മെഷീനിലായിരുന്നാലും കൈ കൊണ്ടായിരുന്നാലും കറക്കാം.